ലോകപ്രശസ്ത ചിത്രകാരനായിരുന്ന പിക്കാസോ ഒരിക്കൽ ഒരു തെരുവു വീഥിയിലൂടെ നടന്നു പോകുകയായിരുന്നു. അദ്ദേഹം നടന്നു പോകുന്നത് കണ്ട ഒരു യുവതി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി വന്നു പറഞ്ഞു, "ഞാൻ താങ്കളുടെ ഒരു ആരാധികയാണ്. താങ്കൾ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. താങ്കൾ എനിക്ക് വേണ്ടി ഇപ്പോൾ ഒരു ചെറിയ ചിത്രം വരച്ചു തരാമോ? " പിക്കാസോ പറഞ്ഞു, "അത്യാവശ്യമായി ഞാൻ ഒരു സ്ഥലം വരെ പോകുകയാണ്. മാത്രമല്ല എന്റെ കയ്യിൽ ബ്രഷോ പെയിന്റോ ഒന്നും തന്നെയില്ല. " എന്നാൽ ആ യുവതി ഒന്നുകൂടി നിർബന്ധിച്ചപ്പോൾ പിക്കാസോ തന്റെ പോക്കറ്റിൽ കിടന്ന പേനയെടുത്ത് യുവതി കൊടുത്ത ഒരു കടലാസിൽ ഒരു മിനിറ്റ് കൊണ്ട് അതിമനോഹരമായ ഒരു ചിത്രം വരച്ചു കൊടുത്തു. എന്നിട്ട് ആ യുവതിയോട് പറഞ്ഞു, "വളരെ വില കൂടിയ ഒരു ചിത്രമാണിത്. നിങ്ങളിത് സൂക്ഷിച്ചു വെക്കണം. " ചിത്രം കിട്ടിയ സന്തോഷത്തിൽ ആ യുവതി പിക്കാസോയോട് നന്ദി പറഞ്ഞ് വീട്ടിലേക്ക് പോയി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം പിക്കാസോയുടെ ചിത്രത്തിന് എന്തു വില കിട്ടുമെന്നറിയാനുള്ള കൗതുകത്തോടെ യുവതി ആ ചിത്രം വിൽപ്പനയ്ക്ക് വെച്ചു. പിക്കാസോയുടെ ചിത്രമായതിനാൽ തന്നെ വലിയ വില കൊടുത്ത് ഒരാൾ അത് വാങ്ങിക്കുകയും ചെയ്തു. പിന്നെയും കുറച്ചു നാളുകൾക്ക് ശേഷം ആ യുവതി പിക്കാസോയെ വീണ്ടും കാണാനിടയായി. അവൾ പിക്കാസോയോട് പറഞ്ഞു, "ചുരുങ്ങിയ ഒരു മിനിറ്റ് കൊണ്ട് വളരെ നിസ്സാരമായി താങ്കൾ ഒരിക്കൽ വരച്ചു തന്ന ആ ചിത്രം വലിയ ഒരു തുകയ്ക്ക് എനിക്ക് വിൽക്കാൻ സാധിച്ചു. എനിക്കും ഒരു ചിത്രകാരിയാകാൻ സാധിച്ചിരുന്നെങ്കിൽ ഇതുപോലെ വളരെ നിസ്സാരമായ ചിത്രങ്ങൾ വരച്ച് എനിക്കും എളുപ്പത്തിൽ ഒരുപാട് സമ്പാദിക്കാൻ പറ്റുമല്ലോ. എന്നെ താങ്കളുടെ ശിഷ്യയാക്കാമോ? " ആ യുവതിയുടെ ചോദ്യത്തിന് പിക്കാസോ ഇങ്ങനെ പ്രതികരിച്ചു, "നിങ്ങളിപ്പോൾ വളരെ നിസ്സാരമായി പറഞ്ഞ ഒരു മിനിറ്റ് കൊണ്ട് വരച്ച എന്റെ ആ ചിത്രമുണ്ടല്ലോ, അതിനു പിന്നിൽ എന്റെ 30 വർഷത്തെ കഠിനാധ്വാനമുണ്ട്. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച നിരവധി പ്രതിഭകളെ നാം നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടാറുണ്ട്. പക്ഷേ നമ്മിൽ പലരും ആ പ്രതിഭകൾ അനുഭവിച്ച കഷ്ടപ്പാടുകളെപ്പറ്റിയോ സഹിച്ച ത്യാഗങ്ങളെപ്പറ്റിയോ അന്വേഷിക്കാറില്ല. ഓ, ഇതൊക്കെ എത്ര എളുപ്പം എന്ന മട്ടിൽ അവരുടെ കഴിവുകളെ നിസ്സാരവൽക്കരിക്കാനാണ് പലർക്കും താൽപര്യം. നിരന്തരം പരാജയപ്പെട്ട് മറ്റുള്ളവരുടെ പരിഹാസങ്ങളെയൊക്കെ നേരിട്ട് കഷ്ടപ്പാടുകളെയും വെല്ലുവിളികളെയും ഒക്കെ മറികടന്നിട്ടാണ് പല പ്രതിഭകളും അവരുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നത്. അവരുടെയൊക്കെ കഷ്ടപ്പാടുകളെ നിസ്സാരവൽക്കരിക്കുന്നതായ ഒരു വാക്കോ പ്രവൃത്തിയോ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. കഠിനാധ്വാനവും ശുഭാപ്തി വിശ്വാസവും പ്രതിസന്ധികളെ മറികടക്കാനുള്ള മനക്കരുത്തും ഒക്കെയാണ് ജീവിത വിജയത്തിന് ആധാരം.